പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. യേശു വീട്ടിലിരിക്കുമ്പോൾ ചുറ്റുപാടും ആൾക്കാർ ഒരുപാട് കൂടി, നാല് പേര് കൂടി തളർവാത രോഗിയെ ഒരു കട്ടിലെടുത്തുകൊണ്ടുവന്നു. അടുത്തേക്ക് വരാൻ സാധിക്കാത്തതുകൊണ്ട് അവർ മേൽക്കു വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് താഴെ ഇറക്കി. അപ്പോഴാണ് യേശു എന്ന് പറഞ്ഞത്, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ പാപം മോചിക്കാൻ ആർക്കാണ് അധികാരം? യേശുവിനെതിരെ കുറ്റം പറയാൻ തുടങ്ങുമ്പോൾ യേശു ചോദിക്കും, എന്താണ് എളുപ്പം? നിന്റെ പാപങ്ങൾ ക്ഷമിക്കുക എന്ന് പറയുകയോ ആ തളർവാത രോഗിയോട് കിടക്കയും എടുത്ത് വീട്ടിൽ നടക്കാൻ പറയുന്നതോ? അപ്പോൾ തന്നെ വാക്കുകൊണ്ട് തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നവന് പാപമോചിക്കാൻ അധികാരമുണ്ട് എന്ന് യേശു തെളിയിക്കുകയാണ് ഈ സംഭവത്തിലൂടെ. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് യേശു പറയുക, നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. അവൻ എണീറ്റു കിടക്കയും എടുത്ത് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവമാണ് യേശു. അവന് പാപം മോചിക്കാൻ അധികാരമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു അടയാളമാണ് ഈ തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നത്. തളർന്നു കിടക്കേണ്ടവരല്ല നമ്മളാരും. പാപമാണ് നമ്മൾ തളർത്തി കളയുന്നത്. ആന്തരികമായ ആ ഒരു തളർച്ച ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാം തളർന്നു പോകും. അതുകൊണ്ട് യേശു പറയുന്നത്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എണീറ്റ് നടക്കുക. ആരും തളർന്നു കിടക്കേണ്ടവരല്ല. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ, വിശ്വാസത്തോടെ, ധൈര്യത്തോടെ ചെയ്യാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യും. എണീറ്റ് കിടക്കയും എടുത്ത് നടക്കുക. ഈ വയ്യ എന്ന് പറഞ്ഞ് നിർത്താതെ, എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് ഒഴിവാകാതെ കിടക്കയും എടുത്ത് നടക്കാനുള്ള ശക്തി തമ്പുരാൻ തരും. ഓരോരുത്തരും പറയുന്നു, എണീറ്റ് നിന്റെ കിടക്കയും എടുത്ത് നടക്കുക. നീ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്തോ അത് പൂർത്തിയാക്കാനുള്ള കൃപ തമ്പുരാൻ തരും. അതുകൊണ്ട് ധൈര്യമായിരിക്കുക. നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു, നിന്റെ ബലഹീനത കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. എണീറ്റ് കിടക്കയും എടുത്ത് നടക്കുക. ആ ശക്തി തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.